Hello hello guys, welcome to my YouTube channel.
ഇന്ന് നമ്മൾ എവിടെ പോകാൻ പോണേ?
ആ കടയ്ക്കമ്പലത്തില്.
ആ, നമ്മൾക്ക് കടയ്ക്കൽ തിരുവാതിരയ്ക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് കടയ്ക്ക് അമ്പലത്തിൽ ഉത്സവത്തിന് പോവുകയാണ്. നാളെ തീരുവാണ് അവിടെ. അപ്പോൾ ഇന്ന് ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. സുരേഖ ചേച്ചിയും ദേവയും വിളിച്ചിരുന്നു. അപ്പോൾ ദേവയ്ക്ക് എക്സാം ആയിട്ട് ചേച്ചി വന്നില്ല. അപ്പുറത്ത് മായ ചേച്ചിയും കൊച്ചുങ്ങളും ഉണ്ട്. അപ്പം നമുക്കിനി അമ്പലത്തിൽ ചെന്നിട്ട് കാണാം അല്ലേ പൊന്നൂട്ടി? പൊന്നൂട്ടി കുറേ സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീം വേണം, ടോയ്സ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീം എന്തായാലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ടോയ്സ് നമുക്ക് നോക്കാം.
പക്ഷേ പണ്ടത്തൊക്കെയുള്ള പഴയ മുട്ടായികളില്ലേ?
ആ, പഴയ മുട്ടായികളാ.
ആ, അതൊക്കെ കാണിക്ക്, അതൊക്കെ കാണിക്ക്.
ആ, അതൊക്കെ വേണമെങ്കിൽ മേടിച്ചു തരാം. ആ, അതൊക്കെ വേണമെങ്കിൽ മേടിച്ചു തരാം. പക്ഷേ ഐസ്ക്രീം നമുക്കൊന്ന് ആലോചിക്കണം.
എനിക്ക് പക്ഷെ ഐസ്ക്രീം വേണ്ട.
ആ, ഐസ്ക്രീം ഒന്നും കൊച്ചിന് വേണ്ട.
പക്ഷേ എന്റെ ഐസ്ക്രീം കഴിക്കുന്നതിന് എൻ്റെ പല്ല് പുളിപ്പിക്കുന്നു.
ആ, പല്ല് പുളിക്കും, പനി വരും, ചുമ വരും. അപ്പോൾ ശരി, നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. ഓക്കെ. ഇതിവിടുത്തെ ക്ഷേത്രക്കുളമാണ് കേട്ടോ. ഇവിടെ കുറേ പേരൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. രാത്രി ഫുള്ള് ഇവിടെ നല്ല ലൈറ്റായിരിക്കും. പണ്ടൊക്കെ നല്ല ലൈറ്റുകളുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെയൊക്കെ 1% പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമായിരുന്നു പണ്ടൊക്കെ. ഒത്തിരി ഗോപുരങ്ങളും, ഒരു വർഷം ഗോപുരം വീണാരോ മരിച്ചിരുന്നു. അതിന് ശേഷമാണെന്ന് തോന്നുന്നു വലിയ ഗോപുരങ്ങളൊന്നുമില്ല. പിന്നെ കോവിഡിന് ശേഷവും അത്രയ്ക്കൊന്നുമില്ല ഇവിടെ. 3 ക്ഷേത്രങ്ങളാണ് ഇവിടെ. വിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവും ദേവീക്ഷേത്രവും. ദേവീക്ഷേത്രമാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ വന്ന് തൊഴുതിട്ട് അപ്പോഴത്തേക്കും ഇരുട്ടിയായിരുന്നു. ഇങ്ങനെ നടക്കുവാണേ. ഈ ഇരിക്കുന്ന സാധനം കഴിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല. സന്ധ്യ സമയം അങ്ങോട്ട് കഴിഞ്ഞ് ഒരു 7 മണിയായപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. പക്ഷേ അവിടെ ആൾക്കാർ പറയുന്നത് കേട്ടു എന്നും ഉള്ളതിൻ്റെ അത്ര തിരക്ക് ഇന്ന് ഇല്ല എന്ന് പറയുന്നു. ഇന്നിപ്പം വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേളയൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു തിരക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളയിലോട്ട് കയറി. അതിൻ്റെ അകത്താണെങ്കിൽ ചെന്ന് കയറിയാൽ പിന്നെ ഇത് ഫുള്ള് കണ്ടിട്ടേ ഇത് ഇന്ന് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. ചൂടാണെങ്കിൽ അങ്ങനെ, തിരക്കാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പല ടൈപ്പ് പെൻസില്, പേന, ഇറേസറ്, അങ്ങനെയൊക്കെ. അതൊക്കെ വെറുതെ കണ്ടിങ്ങനെ നടന്നു പോയി. ഒന്നും മേടിച്ചില്ല. പൊന്നൂട്ടിയാണെങ്കിൽ അമ്പലത്തിൽ ചെന്നപ്പോൾ തൊട്ട് പൊന്നൂട്ടിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ ആദ്യമേ വാങ്ങിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ തിരിച്ച് ഇറങ്ങാറാകുമ്പോഴത്തേന് പോക്കറ്റ് കാലിയാവും. അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല. അലുവയുടെയൊക്കെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പൊന്നൂട്ടി വേണമെന്ന് പറഞ്ഞാൽ പഴയകാല മിഠായികൾ. പക്ഷേ വാങ്ങിച്ചു കൊടുത്തില്ല. ഫുള്ള് കെമിക്കലും കളറും ഒക്കെ ആയതുകൊണ്ട് ഇതൊന്നും മേടിച്ച് കൊടുത്തില്ല. വേണമെന്നൊക്കെ പറഞ്ഞ് എടുത്തായിരുന്നു. ഇത് കണ്ടോ, സുലു മാൾ. ലുലു മാളെന്ന് കേട്ടിട്ടുണ്ട്. സുലു മാൾ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ ഇത് ഇവിടെയാണ് ആദ്യമായിട്ട് കാണുന്നത്, സുലു മാൾ.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഇത് ഫുള്ള് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് പുറത്ത് പോകാമെന്ന് വെച്ചാൽ പറ്റുന്ന കാര്യമല്ല. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിരുന്നു. കുറേ വർഷമായി അവരെയൊക്കെ കണ്ടിട്ട്. അങ്ങനെ അങ്ങനെ അവരെയൊക്കെ കാണാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അവിടെ ഒത്തിരി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പേടി, എങ്ങനെയുള്ളതാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്ത് കഴിച്ചാലും പ്രശ്നമാവാറുണ്ട്. അതുകൊണ്ടാണ് ഒരു പേടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് കോളിഫ്ലവർ ബജ്ജി കഴിച്ചായിരുന്നു. എനിക്കാണെങ്കിൽ പല്ലിൽ ക്ലിപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് അധികം കഴിക്കാൻ പറ്റിയില്ല. അമ്മയും മായ ചേച്ചിയും പൊന്നൂട്ടിയും ഒക്കെ കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളോരോ കരിക്കിൻ ഷേക്ക് കുടിച്ചു കേട്ടോ. കരിക്കിൻ ഷേക്ക് കുടിച്ചിട്ട് വിജയലക്ഷ്മിയുടെ ഗാനമേള കാണാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിന്നു. നല്ല തിരക്കുണ്ട്. ചൂടും കൂടെ ഉണ്ടായതുകൊണ്ട് പൊന്നൂട്ടിക്ക് അപ്പോഴത്തേക്ക് നിർബന്ധമൊക്കെ വന്നു തുടങ്ങി, വീട്ടിൽ പോകണം, കാല് കഴയ്ക്കുന്നു. ഒന്ന് രണ്ട് റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് കയറണം എന്നുണ്ടായിരുന്നു. പിന്നെ പേടിയുണ്ട്, എന്നാലും വേണ്ടിയില്ല ഒന്ന് കയറാമെന്ന് വെച്ചിട്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. റൈഡിൽ കയറിയതോ ആ പോണ ആ വള്ളം കണക്കിരിക്കുന്ന ആ സാധനത്തിൽ ഞാനും മണിക്കുട്ടിയും കൂടെ കയറി. നല്ല രസമായിരുന്നു. എന്ന് വെച്ചാൽ പേടിയുണ്ടാന്ന് വെച്ചാൽ പേടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഒന്നുമില്ല. പക്ഷേ ഒരു എന്താ പറയുന്ന അടിവയറ്റിൽ എന്തോ ഒരു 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 ഫീലിംഗ്, ഒരു മഞ്ഞ് കോരിയിട്ട ഒരു ഫീലിംഗൊക്കെ തോന്നും. ചെറിയൊരു പേടി. പിന്നെ എനിക്ക് ഒരു കയ്യിൽ ഫോണും കൂടി ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇനി ഒരു വട്ടവും കൂടെ അതിൽ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു. ഇനിയിപ്പോൾ വേറൊരു ദിവസം പോകാനുള്ള സമയമില്ല, നാളെയും കൂടെ ഉള്ളൂ. തീരുവാണ് അവിടുത്തെ ഉത്സവം. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് അവിടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അധികം നേരം നമ്മൾ അവിടെ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ച് നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോഴ് തന്നെ നല്ല തിരക്കായിരുന്നു. വണ്ടിയൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഹായ്. അപ്പം നമ്മൾ കടയ്ക്കലൊക്കെ ഉത്സവത്തിന് പോയിട്ട് വന്നിരിക്കുകയാണ്. സമയം 11 മണിയായി. ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേളയൊക്കെ നടക്കുന്നു. നമ്മൾ അത്യാവശ്യം അമ്പലത്തിൽ കയറി തൊഴുതു. പിന്നെ കുറച്ച് നേരം അവിടെ കറങ്ങിയിട്ട് നമ്മളിങ്ങനെ പോരുന്നു. നല്ല തിരക്കുണ്ട്. പൊന്നൂട്ടിന്ന് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നൊരു സാധനം കാണിച്ചു കൊടുത്തേ. ഇതെന്തുവാന്ന് പറ.
അമ്പും ബില്ലി.
അമ്പുമില്ലോ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തേ. അമ്പ ചെയ്ത് കാണിച്ചു കൊടുത്തേ. പൊന്നൂട്ടിക്ക് അറിയത്തില്ല, അമ്പയെ അറിയത്തില്ല. പൊന്നൂട്ടി ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ പറ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇല്ലേ, ഇനി നമ്മൾ bye bye, happy bye bye.
bye bye പറ.